റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിന്റെ നിശ്ചല ദൃശ്യത്തിന് അനുമതി നൽകിയില്ല. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയ ഡിസൈനുകളായിരുന്നു സംസ്ഥാനം നൽകിയത്. ഡൽഹി, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ നിശ്ചല ദൃശ്യങ്ങളും പരേഡിൽ ഉണ്ടാകില്ല.
വിവിധ സംസ്ഥാനങ്ങൾ നൽകുന്ന ഡിസൈനുകളിൽ നിന്ന് മികച്ച 16ഓളം നിശ്ചല ദൃശ്യങ്ങളാണ് എല്ലാ തവണയും റിപ്പബ്ലിക് ദിന പരേഡിനായി കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തെരഞ്ഞെടുക്കാറുള്ളത്. ഇത്തവണ ജനാധിപത്യത്തിന്റെ മാതാവ്, വികസിത ഭാരതം എന്നീ പ്രമേയങ്ങളാണ് നിശ്ചല ദൃശ്യങ്ങൾക്കായി കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നത്. ഇതിൽ കേരള സർക്കാർ നൽകിയ നിശ്ചല ദൃശ്യങ്ങൾക്ക് അനുമതി ലഭിച്ചില്ല. കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പ്രമേയമായിരുന്നു നിശ്ചല ദൃശ്യത്തിനായി സംസ്ഥാനം നൽകിയത്. 2022-21 വർഷങ്ങളിൽ ചില മാറ്റങ്ങളോടെ കേരളത്തിന്റെ പ്രമേയങ്ങൾക്ക് അനുമതി ലഭിച്ചിരുന്നു. ഡൽഹി, പഞ്ചാബ്, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ നിശ്ചല ദൃശ്യങ്ങൾക്കും അനുമതി ലഭിച്ചിട്ടില്ല. റിപ്പബ്ലിക് ദിന പരേഡിലേക്ക് അനുമതി ലഭിക്കാത്ത നിശ്ചല ദൃശ്യങ്ങൾ ഈ മാസം 23 മുതൽ 31 വരെ ചെങ്കോട്ടയിൽ നടക്കുന്ന ഭാരത് പർവ് പരിപാടിയിൽ അവതരിപ്പിക്കാൻ പ്രതിരോധ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. നിശ്ചല ദൃശ്യങ്ങൾ ഒഴിവാക്കിയതിൽ രാഷ്ട്രീയമുണ്ടെന്ന ആം ആദ്മിയുടെ ആരോപണത്തിൽ കഴമ്പില്ലെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. janam, Delhi.